കേരളത്തിലേക്കെത്തുന്ന നിക്ഷേപകർക്ക് എല്ലാ പിന്തുണയും ഉറപ്പാക്കുമെന്ന് മുഖ്യമന്ത്രി. ഇരിങ്ങാലക്കുടയിൽ നൂറ്റി അൻപത് കോടി രൂപയുടെ നിക്ഷേപ തട്ടിപ്പ്. നമസ്കാരം, ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട പത്ത് വാർത്തകളുമായി Janayugom ഓൺലൈൻ മോജോ ന്യൂസിലേക്ക് സ്വാഗതം. കേരളത്തിലേക്കെത്തുന്ന നിക്ഷേപകർക്ക് സാധ്യമായ എല്ലാ പിന്തുണയും ഉറപ്പാക്കുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ഇൻവെസ്റ്റ് കേരള ഗ്ലോബൽ സമ്മിറ്റിൽ I T മേഖലയിലെ സാധ്യതകൾ ചർച്ച ചെയ്യുന്നതിനായി രാജ്യത്തെ പ്രമുഖരായ മുപ്പത്തിയൊന്ന് നിക്ഷേപകർ പങ്കെടുത്ത റൗണ്ട് ടേബിൾ മീറ്റിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി. ഇരിങ്ങാലക്കുടയിൽ നൂറ്റി അൻപത് കോടി രൂപയുടെ നിക്ഷേപ തട്ടിപ്പ് കണ്ടെത്തി. പത്ത് ലക്ഷം രൂപ നിക്ഷേപിച്ചാൽ മാസം മുപ്പതിനായിരം മുതൽ അൻപതിനായിരം രൂപ വരെ ലഭിക്കുമെന്ന് പറഞ്ഞായിരുന്നു തട്ടിപ്പ്. ഇരിങ്ങാലക്കുട ആസ്ഥാനമായി പ്രവർത്തിച്ചു വന്നിരുന്ന ബില്യൺ പീസ് എന്ന ട്രേഡിംഗ് കമ്പനിക്കെതിരെയാണ് മുപ്പത്തിരണ്ട് പേർ പരാതി നൽകിയിരിക്കുന്നത്. കൊല്ലം കുണ്ടറയിൽ റെയിൽവേ പാളത്തിനു കുറുകെ പോസ്റ്റ് വെച്ച സംഭവത്തിൽ പ്രതികൾ പിടിയിൽ. കുണ്ടറ സ്വദേശി രാജേഷ്, പെരുമ്പുഴ സ്വദേശി അരുൺ എന്നിവരാണ് പോലീസ് പിടിയിലായത്. സി സി ടി വി കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണമാണ് പ്രതികളെ പിടികൂടാൻ സഹായകമായത്. ഇന്ന് പുലർച്ചെയാണ് റെയിൽവേ പാളത്തിനു കുറുകെ പോസ്റ്റ് കണ്ടെത്തിയത്. സംഭവം കണ്ട പ്രദേശവാസിയായ യുവാവ് എഴുകോൺ പോലീസിനെ വിവരം അറിയിക്കുകയായിരുന്നു. ഇടുക്കിയിൽ ജീപ്പ് കൊക്കയിലേക്ക് മറിഞ്ഞ ദമ്പതികൾ ഉൾപ്പെടെ മൂന്ന് മരണം. ഇന്നലെ രാത്രി പത്തരയോടെ പന്നിയാർകുട്ടിയിൽ നടന്ന അപകടത്തിലാണ് പന്നിയാർകുട്ടി ഇടയോടിയിൽ ബോസ്, ഭാര്യ റീന, വാഹനമോടിച്ചിരുന്ന എബ്രഹാം എന്നിവർ മരിച്ചത്. നിയന്ത്രണം നഷ്ടപ്പെട്ട ജീപ്പ് കൊക്കയിലേക്ക് മറിഞ്ഞാണ് അപകടം. പഞ്ചാബിൽ ആം ആദ്മി പാർട്ടിയുടെ നേതൃത്വത്തിലുള്ള ഭഗവന്ത് മൻ മന്ത്രിസഭയിൽ വകുപ്പില്ലാത്ത മന്ത്രി. ഇരുപത്തിയൊന്ന് മാസമായിട്ട് കുൽദീപ് സിംഗ് ധലിവാളാണ് വകുപ്പില്ലാതെ മന്ത്രിയായിരിക്കുന്നത്. ഭരണപരിഷ്കാര വകുപ്പായിരുന്നു കുൽദീപ് സിംഗ് വഹിച്ചിരുന്നത്. എന്നാൽ കഴിഞ്ഞ ദിവസം പുറത്തിറക്കിയ സർക്കാർ വിജ്ഞാപനത്തിലാണ് ഭരണപരിഷ്കാര വകുപ്പ് എന്നൊരു വകുപ്പ് പോലും നിലവിലുണ്ടായിരുന്നില്ലെന്ന് പറയുന്നത്. തെലങ്കാനയിൽ നിർമ്മാണത്തിലിരുന്ന തുരങ്കത്തിന്റെ ഒരു ഭാഗം തകർന്നു വീണ് ഏഴ് തൊഴിലാളികൾ കുടുങ്ങിയിരിക്കുന്നുവെന്ന വിവരം. ഇവരെ പുറത്തെത്തിക്കാനുള്ള ശ്രമം തുടരുകയാണ്. നാഗർ കുർണൂൽ ജില്ലയിലെ ശ്രീശൈലം അണക്കെട്ടിനു പിന്നിലുള്ള തുരങ്കത്തിൽ ചോർച്ചയടയ്ക്കാനെത്തിയ തൊഴിലാളികളാണ് അപകടത്തിൽപ്പെട്ടത്. കൈക്കൂലി കേസിൽ അറസ്റ്റിലായതിനു പിന്നാലെ Ernakulam R T O T M ജേഴ്സനെതിരെ വേറെയും പരാതികൾ. തുണിക്കട നടത്തിപ്പിന്റെ മറവിൽ എഴുപത്തിയഞ്ച് ലക്ഷം രൂപ വെട്ടിച്ചെന്ന പരാതിയാണ് പുതുതായി ഉയർന്നിരിക്കുന്നത്. പണം തിരികെ ചോദിച്ചപ്പോൾ പണി തരുമെന്നായിരുന്നു ജേഴ്സന്റെ ഭീഷണിയെന്നാണ് പരാതി നൽകിയ ഇടപ്പള്ളി സ്വദേശി അൽ അമീൻ പറയുന്നത്.
കഥകളി മേളത്തിലെ മുൻനിര കലാകാരനും ചെണ്ട വിഭാഗം മുൻ മേധാവിയുമായിരുന്ന തിരുവാഴിയോട് കുറുവട്ടൂർ തേനേഴിത്തൊടി വീട്ടിൽ കലാമണ്ഡലം ബാലസുന്ദരൻ അന്തരിച്ചു. അൻപത്തിയേഴ് വയസ്സായിരുന്നു. കുഴഞ്ഞു വീണതിനെ തുടർന്ന് മാങ്ങോട്ടെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണം സംഭവിക്കുകയായിരുന്നു. സംസ്കാരം നടത്തി. ലോകശ്രദ്ധയാകർഷിക്കുന്ന സാഹചര്യവും അന്തരീക്ഷവുമാണ് ഇപ്പോൾ കേരളത്തിലുള്ളതെന്ന് L D F convener T P Ramakrishnan അഭിപ്രായപ്പെട്ടു. ഇൻവെസ്റ്റ് കേരള ആഗോള നിക്ഷേപക ഉച്ചകോടിയുടെ ഭാഗമായി വരുന്ന നിക്ഷേപം കേരളത്തിന്റെ ഭാവി പുരോഗതിക്ക് ശക്തി പകരുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. ആറ് ഇസ്രയേലി ബന്ദികളെ കൂടി കൈമാറി ഹമാസ്. മോചിപ്പിക്കുന്ന ബന്ദികളുടെ പട്ടിക കഴിഞ്ഞ ദിവസം ഹമാസ് പുറത്തുവിട്ടിരുന്നു. ഇവരിൽ നാലുപേർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് നടന്ന ഇസ്രയേൽ ആക്രമണത്തിനിടെ ഹമാസ് ബന്ദികളാക്കിയവരാണ്. ഏകദേശം പത്ത് വർഷങ്ങൾക്ക് മുൻപ് വിവിധ സമയങ്ങളിൽ ഗാസയിലേക്ക് കടക്കുകയും ഹമാസിന്റെ പിടിയിലായവരുമാണ് മറ്റ് രണ്ടുപേർ. Janayugom ഓൺലൈൻ മോജോ ന്യൂസിലൂടെ വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി Janayugom ത്തിന്റെ വെബ്സൈറ്റ്, യൂട്യൂബ് ചാനലുകൾ സന്ദർശിക്കുക.